സൗദി റിയാദിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ മോചനത്തിന് നിയമസഹായ സമിതി രൂപീകരിച്ച എല്ലാ ഉപസമിതികളും പിരിച്ചുവിട്ടു. എന്നാൽ നിയമപരമായ നടപടിക്രമങ്ങൾക്ക് നിയമസഹായ സമിതി മേൽനോട്ടം വഹിക്കും.
സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനാവശ്യമായ ദിയാധനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി റിയാദിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാസങ്ങൾക്ക് മുമ്പ് നിയമസഹായ സമിതി രൂപീകരിച്ചിരുന്നു. റഹീമിന്റെ മോചനത്തിനാവശ്യമായ നിയമപരമായ നടപടിക്രമങ്ങൾ നടത്തുന്നതിനും പണം സ്വരൂപിക്കുന്നതിനും ഈ സമിതിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ഉപസമിതികളും രൂപീകരിച്ചിരുന്നു. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനാവശ്യമായ പണം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നിയമസഹായ സമിതിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ ഉപസമിതികൾ പിരിച്ചുവിടാൻ തീരുമാനിച്ചതെന്ന് ജനറൽ കൺവീനർ അബ്ദുള്ള വല്ലാഞ്ചിറ വ്യക്തമാക്കി.
ആയിട്ടും റിയാദിലെ നിയമ റഹീം നിയമ സഹായ സമിതി ഇവിടെ ഈ റിയാദിലെ പ്രധാനപ്പെട്ട എഴുപത്തിരണ്ട് സംഘടനകളുടെ യോഗമാണ് ഇവിടെ ചേർന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം, നമ്മൾ റഹീമുമായി മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സ്വരൂപിച്ചിട്ടുള്ള ഈ ഫണ്ട് കളക്ഷനും മറ്റുമായി കൊണ്ട് റിയാദിലെ പൊതുസമൂഹത്തോട് നന്ദി പറയുക എന്നുള്ള വലിയ ഒരു ഉദ്ദേശമായിരുന്നു നമുക്ക്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സമിതിയുമായി സഹകരിച്ച എല്ലാവർക്കും യോഗത്തിൽ നന്ദി അറിയിച്ചു. അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ മറ്റും നടക്കുന്ന അനാവശ്യ ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളും ഒഴിവാക്കണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചു. ധനസമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ ബിരിയാണി ചാലഞ്ച് പരിപാടിയുടെ വരവ് ചെലവ് കണക്കുകൾ യോഗത്തിൽ അവതരിപ്പിച്ചു. അതേസമയം അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് നാട്ടിലും റിയാദിലും നടത്തിവരുന്ന നിയമപരമായ നടപടിക്രമങ്ങൾ തുടർന്നു വരികയാണെന്ന് നിയമസഹായ സമിതി വൈസ് ചെയർമാൻ മുനീബ് പാഴൂർ അറിയിച്ചു.
അതിന് നമ്മളെ രണ്ട് ലോയേഴ്സായിട്ടും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇക്രാർ റസൂലുണ്ടായതിനു ശേഷം അത് കോടതിയിലേക്ക് പോവുകയും അവർക്ക് ഉള്ള ദിയാപണം കൈമാറുകയും ചെയ്യും. അതിനുശേഷം വീണ്ടും കോർട്ടിലേക്ക് പോയി റിലീസ് ഓർഡർ ഇഷ്യൂ ചെയ്യാണ് ചെയ്യേണ്ടത്.
സി പി മുസ്തഫ, അബ്ദുള്ള വല്ലാഞ്ചിറ, സുധീർ കുമ്മിൽ, സിദ്ദീഖ് തുവൂർ, മുനീബ് പാഴൂർ, ഷുഹൈബ് പനങ്ങാങ്ങര, നവാസ് വെള്ളിമാടുകുന്ന്, അസ്ലം പാലത്ത്, നൌഷാദ് ആലുവ മുതലായ നിരവധി വ്യക്തികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Ismail Payyoli, twenty four, Riyadh.